Hi all, welcome back. ചോറിന് ഇന്നൊരു വെണ്ടയ്ക്ക കറിയാണ് ഉണ്ടാക്കിയത്. ചൂട് ചോറിൻ്റെ കൂടെ നല്ലൊരു കോമ്പിനേഷനാണ് കേട്ടോ ഈ ഒരു കറി. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാവുന്നതാണ്. അപ്പോൾ അതിനായിട്ട് ഏകദേശം ഒരു പത്ത് പന്ത്രണ്ട് വെണ്ടയ്ക്ക ഇതുപോലെ നീളത്തിനൊന്ന് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ ഒരു കറി ഉണ്ടാക്കുമ്പോൾ എപ്പോഴും അധികം മൂക്കാത്ത വെണ്ടയ്ക്ക എടുക്കാനായിട്ട് നോക്കണം കേട്ടോ. നമ്മൾ ഒത്തിരി മൂത്തുപോയ വെണ്ടയ്ക്കയാണെങ്കിൽ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. നമുക്കിങ്ങനെ ഓരോ കഷ്ണങ്ങളായിട്ട് എടുത്ത് നല്ല വെന്ത് വരുമ്പോൾ നല്ല സോഫ്റ്റ് ആയിരിക്കണം. അപ്പോൾ എല്ലാം ദേ ഇതുപോലെ അരിഞ്ഞു വെച്ചു. പിന്നെ കുറച്ച് സവോളയും തക്കാളിയും ആവശ്യത്തിനുള്ള പച്ചമുളക് എല്ലാം അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഒരു പാൻ വെച്ച് അതിനകത്തേക്ക് കുറച്ച് എണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണ തന്നെ ഉപയോഗിക്കണം കേട്ടോ. അതിനകത്തേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന വെണ്ടയ്ക്ക ഇട്ടിട്ട് ചെറുതായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഒരു ഒരുപാട് വേവേണ്ട ആവശ്യമൊന്നുമില്ല. ചെറുതായിട്ട് ഇത് ഇതുപോലെ ഒന്ന് ബ്രൗൺ നിറമൊക്കെ വന്ന് തുടങ്ങുമ്പം നമുക്കത് മാറ്റി വെക്കാം. വെണ്ടയ്ക്കയിലുള്ള വഴുവഴുപ്പൊക്കെ ഒന്ന് പോകാൻ വേണ്ടിയിട്ടാണൊന്ന് ഫ്രൈ ചെയ്ത് കറിയിൽ ചേർക്കുന്നത്. ഇനി ഇതിന് വേണ്ട അരപ്പുണ്ടാക്കണം. ഇപ്പോൾ ഒരു മിക്സി ജാറിലേക്ക് ഏകദേശം ഒരു മുക്കാൽ കപ്പ്, ഒരു മൂന്ന് കൈപ്പിടി തേങ്ങ ഇട്ടു. അതിനകത്തേക്ക് ഒരു മൂന്നോ നാലോ ചെറിയ ഉള്ളി, രണ്ട് വറ്റൽ മുളക്, കുറച്ച് വാളംപുളി, അത് പുളിക്ക് അത് എത്ര പുളി വേണോ അതിനനുസരിച്ച് ചേർക്കാം കേട്ടോ. ഒരു കാൽ ടീസ്പൂൺ ഉലുവയും ഏകദേശം ഒരു മൂന്നര ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയും ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് നല്ലപോലെ അരച്ചെടുക്കുക. ഒട്ടും തരിതരിപ്പില്ലാതെ നല്ല സ്മൂത്തായിട്ട് അരയ്ക്കണം. ഇനി ഒരു മൺചട്ടിയിലോട്ട് കുറച്ചും കൂടെ വെളിച്ചെണ്ണ ഒഴിച്ചു. കുറച്ച് കടുകിട്ട് പൊട്ടി വരുമ്പോൾ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഒരു ചെറിയ സവോളയും എരിവിനാവശ്യത്തിന് പച്ചമുളക്, ഞാൻ രണ്ടെണ്ണമാണ് എടുത്തിട്ടുള്ളത്, നല്ലപോലെ വഴറ്റി ചെറുതായിട്ടൊന്ന് വാടി വന്നാൽ മതി, ഒരുപാട് മൂക്കേണ്ട ആവശ്യമില്ല. ഇതിനകത്തേക്ക് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടു. അതും കൂടെ ഒന്ന് മൂത്ത് കഴിയുമ്പം ചെറിയ തീയിൽ വെച്ചാൽ മതി കേട്ടോ. നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ച വെണ്ടയ്ക്കയും ഒരു തക്കാളിയുടെ പകുതിയും കൂടി ഇട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്യാം. ഇനി നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച അരപ്പ് ചേർത്തു. എത്ര ഗ്രേവി വേണോ അതിന് ആവശ്യത്തിന് വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കുക. മിക്സി ജാറിൽ തന്നെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അതിനകത്തേക്ക് ചേർത്തിട്ടുണ്ട്. വെണ്ടയ്ക്ക പെട്ടെന്ന് വേവുമല്ലോ, ഒരു അഞ്ച് മിനിറ്റ് മതി. അതുകൊണ്ട് ഒത്തിരി വെള്ളം ഒഴിക്കണ്ട, കാരണം കറി ഒരുപാട് ലൂസായി പോകരുത്. കുറച്ച് നല്ല കുറുകിയ ചാറുള്ളൊരു കറിയാണിത്. അപ്പോൾ ഇനി ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ടു. ഇനി ഇതൊന്ന് തിളച്ച് വരുമ്പോൾ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് നമുക്കത് അടച്ചു വയ്ക്കാം. ഒരു ലോ ടു മീഡിയം ഫ്ലെയിമിൽ അഞ്ച് മിനിറ്റ് വെച്ചാൽ മതി. ആ സമയം കൊണ്ട് ഞാനൊരു മാങ്ങ ഇടിച്ചതും കൂടെ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. ഇപ്പം നല്ല പച്ചമാങ്ങ കിട്ടുന്ന സമയമല്ലേ, പ്രത്യേകിച്ച് അളവൊന്നും പറയാനില്ല, എല്ലാം നമ്മുടെ ഇഷ്ടം പോലെ ചേർക്കാം.
ഇതിനങ്ങനെ
അപ്പോൾ ഞാൻ ഈ ഒരു മാങ്ങയുടെ പകുതി എടുത്ത് ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ചിട്ട് ഇതിനെ ഒന്ന് ഇടിച്ചെടുക്കാൻ പോവാണേ. അരകല്ലിൽ വെച്ചിട്ട് വേണമെങ്കിൽ ചെയ്യാം. ഇതുപോലെ ഒന്ന് ചതച്ച് എടുത്താൽ മതി. അരകല്ലിൽ വെച്ചിട്ടാണെങ്കിൽ ഈ ഇതിൻ്റെ ഇതിനകത്ത് നമ്മൾ ചേർക്കുന്ന ഇൻഗ്രീഡിയൻസ് എല്ലാം കൂടി ഒരുമിച്ച് തന്നെ ചതച്ചെടുക്കാം കേട്ടോ. അപ്പം ഞാൻ ഒരു നാലഞ്ച് ചെറിയ ഉള്ളിയും കൂടി അതുപോലെ തന്നെ ഒന്ന് ചതച്ചെടുത്തു. ഇനി മാങ്ങയ്ക്ക് പുളി കുറവാണെങ്കിൽ ഈ ഉള്ളിയുടെ കൂടെ കുറച്ച് വാളംപുളിയും കൂടെ ചേർത്തൊന്ന് ഇടിച്ച് ചേർത്താൽ മതി. അപ്പോൾ ഞാൻ എടുത്തിരിക്കുന്ന മാങ്ങയ്ക്ക് നല്ല പുളിയുണ്ടായിരുന്നു കേട്ടോ.
അപ്പോൾ അതിനകത്ത് ആവശ്യത്തിനുള്ള മുളക് പൊടിയും ഉപ്പും കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടി എടുത്ത് മിക്സ് ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ മാങ്ങ ഇടിച്ചത് റെഡി. ഇതൊക്കെ എല്ലാവർക്കും ഉണ്ടാക്കാൻ അറിയാവുന്നതായിരിക്കും. എന്നാലും പച്ചമാങ്ങ കിട്ടുമ്പോൾ എപ്പോഴും നമുക്കിതൊക്കെ ഒന്ന് ട്രൈ ചെയ്തൊന്ന് കഴിച്ച് നോക്കാനൊരിഷ്ടമല്ലേ. അപ്പോൾ ആ സമയം കൊണ്ട് തന്നെ നമ്മുടെ വെണ്ടയ്ക്ക കറിയും റെഡി ആയിട്ടുണ്ട്. ഞാനൊരു ലോ ടു മീഡിയം ഫ്ലെയിമിലാണ് ഇട്ടിരുന്നത്. ഒത്തിരി തീ കൂട്ടി വെക്കരുത് കേട്ടോ. അപ്പോൾ ഈ തേങ്ങ ഇങ്ങനെ പിരിഞ്ഞ പോലെ ആയിപ്പോവും കറി. പിരിഞ്ഞതല്ല, ഇങ്ങനെ കുറച്ചിങ്ങനെ കട്ട പിടിച്ച് വരുന്ന പോലെ ആയിപ്പോവും. അപ്പോൾ ഒരു ലോ ഫ്ലെയിമിൽ വെച്ച് എടുക്കുമ്പോൾ ദേ ഇതുപോലെ നല്ല കുറുകിയ അടിപൊളി വെണ്ടയ്ക്ക കറി ആയിട്ടുണ്ട്. അതിൻ്റെ കൂടെ നല്ല ചൂട് ചോറും, മൺകലത്തിൽ വെച്ച വെള്ളച്ചോറാണ് കേട്ടോ, മട്ടേരിയല്ല. ഈ ഒരു വെണ്ടയ്ക്ക കറി വെള്ളച്ചോറിൻ്റെ കൂടെ ഒരു പ്രത്യേക രുചിയാണ്. അപ്പോൾ നല്ല ചൂട് ചോറിൻ്റെ മേലേക്ക് നമുക്ക് കുറച്ച് വെണ്ടയ്ക്ക കറി ഒഴിച്ചു കൊടുക്കാം. ഇത് നല്ല ഓറഞ്ച് കളറിൽ നല്ല കുറുകിയ ചാറുള്ള കറിയാട്ടോ. ആ വെണ്ടയ്ക്കയൊന്നും ഒരുപാട് വെന്ത് ഉടഞ്ഞു പോയിട്ടില്ല, കണ്ടോ, ഓരോ കഷ്ണങ്ങളായിട്ട് തന്നെ കിടപ്പുണ്ട്. അതാണ് നല്ലത്. മീൻ പൊരിച്ചത് കൊണ്ട് മാങ്ങ ഇടിച്ചത്. അപ്പോൾ ഈ ഒരു ഊണ് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ട്രൈ ചെയ്ത് നോക്കണം, സൂപ്പർ കോമ്പിനേഷനാണ്. ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം അറിയിക്കുക. അടുത്തൊരു വീഡിയോയിൽ കാണാം.